ഒരു ജഡ്ജ്മെൻ്റ് എഴുതുമ്പോൾ യുക്തിയും നീതിയും ഭരണഘടനയും എല്ലാം മാറ്റിവെച്ച് ജഡ്ജിമാർ ദൈവവുമായി സ്വകാര്യ സംഭാഷണം നടത്തി ഉത്തരവെഴുതുന്നു. കുറ്റവാളികളുടെ ഈ രാജാവ് എല്ലാം മറക്കും, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കും, അകൽച്ച വർദ്ധിപ്പിക്കും, എന്നും ഭരണഘടനയെ ചീത്ത പറയും. ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ പച്ചക്ക് പറയുകയാണ് മഹുവ മൊയ്ത്ര. കിരീടങ്ങൾ ഇളകും, എല്ലാ സിംഹാസനങ്ങളും തകരും, അവശേഷിക്കുക ഭരണഘടന മാത്രമായിരിക്കും. നല്ല മനോഹരമായ കവിത. ആയിരം മുറിവുകളിലൂടെ നമ്മുടെ ഭരണഘടനയുടെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശീതകാല സമ്മേളനത്തിൽ മഹുവ മൊയ്ത്രയോളം ഭംഗിയായി മറ്റൊരാളും സംസാരിച്ചിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട മാഡം ചെയർപേഴ്സൺ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ ഭരണഘടന വെറുമൊരു പുസ്തകമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവും ജീവനുമാണ്. ഇന്നേക്ക് കൃത്യം എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന് ബാബാ സാഹേബ് അംബേദ്കർ നമ്മെ ഓർമ്മിപ്പിച്ചത് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ജോൺ സ്റ്റുവർട്ട് മിൽ നൽകുന്ന മുൻകരുതലെടുക്കണമെന്നാണ്. അതെന്താണെന്ന് വെച്ചാൽ ആരുടെ കാൽ കീഴിലും നമ്മുടെ സ്വാതന്ത്ര്യം അടിയറ വെക്കരുത്. എത്ര വലിയ മനുഷ്യനാണെങ്കിലും അയാൾക്ക് അധികാരസ്ഥാനം നൽകി നമ്മുടെ സ്ഥാപനങ്ങളെ നിയന്ത്രണ വിധേയമാക്കാൻ അനുവദിക്കരുത്. ഈ രാജ്യം മഹാന്മാരാലും മഹതികളാലും നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷേ ഇന്ന് നാം നേരിടുന്ന വലിയൊരു വെല്ലുവിളി, ഒരാൾ ആ ഒരാൾ ഈ രാജ്യത്തേക്കാൾ വലുതാണെന്ന് വിശ്വസിക്കാതിരിക്കുക എന്ന് ഉറപ്പാക്കലാണ്. അതാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രധാന തത്വം. ഇന്നീ ചരിത്രപരമായ ചർച്ചയുടെ ഭാഗമാകുമ്പോൾ ഡോക്ടർ ഹിലാൽ ഫരീദിൻ്റെ ഏറ്റവും അനുയോജ്യമായ ഒരു ചെറു കവിത ചൊല്ലിക്കൊണ്ട് തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ സത്യസന്ധതയെ വിശ്വസിക്കുന്നു. ആർക്കും അതൊരു നഷ്ടമാകരുത്. കവിത ഇങ്ങനെയാണ്. സന്തോഷത്തിൻ്റെ സമയം വന്നെത്തിയിരിക്കുന്നു. നാളെ അണിഞ്ഞൊരുങ്ങി നന്നായി മേക്കപ്പൊക്കെ ഇട്ട് അദ്ദേഹം സ്റ്റേജിൽ വരുന്നത് നോക്കൂ. ഭരണഘടനയുടെ പുസ്തകത്തെ കണ്ണിൽ തൊട്ട് എന്നിട്ട് അരുൾ ചെയ്യും, ഞാൻ ശിരസ് കുനിച്ച് ഈ പുസ്തകത്തെ ഹൃദയത്തിൽ നിറച്ച് ഈശ്വരനാമത്തിൽ ശപഥം ചെയ്യുന്നു. രാത്രി ഒന്ന് തീരട്ടെ, മനസ്സ് ഒന്ന് മാറട്ടെ. ഇന്നലെ വരെ അസ്വസ്ഥനായിരുന്ന കുറ്റവാളികളുടെ ഈ രാജാവ് എല്ലാം മറക്കും.
വെറുപ്പുൽപ്പാദിപ്പിക്കും, അകൽച്ച വർദ്ധിപ്പിക്കും, എന്നും ഭരണഘടനയെ തെറി വിളിക്കും. പക്ഷേ ഇന്ന് മെഹ്ഫിൽ ഒരുങ്ങിയിരിക്കുന്നു. അദ്ദേഹം വിചാരിക്കുന്നു അദ്ദേഹമാണ് ഹീറോ എന്ന്. സന്തോഷകരമായ വേളയാണിത്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്തെ നിരവധി ആളുകൾ കരുതുന്നത് ഭരണഘടന അപകടത്തിലാണ് എന്നാണ്. നമ്മുടെ ഭരണഘടന അപകടത്തിലാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ഭരണപക്ഷം ഞങ്ങളെ ഭയപ്പെടുത്തുന്നതാണോ അതാണോ എന്ന് നോക്കേണ്ടത് അനിവാര്യമാണ്. പ്രൊഫസർ തരുൺ ഖൈത്താൻ വിശദീകരിക്കുന്നത്ര ഭരണപക്ഷം ഭരണഘടനാപരമായ അക്കൗണ്ടബിൾ ആണോ എന്ന് നോക്കാൻ മൂന്ന് ടെസ്റ്റുകൾ ഉണ്ടെന്നാണ്.
രാജ്യം ജനാധിപത്യപരമാണോ എന്ന് നോക്കുന്ന മൂന്ന് തരം ടെസ്റ്റുകളാണിത്. ഈ മൂന്ന് പരീക്ഷണങ്ങളിലും നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ടെസ്റ്റ് ജനങ്ങളോടുള്ള നേരിട്ടുള്ള തിരഞ്ഞെടുപ്പ് അക്കൗണ്ടബിലിറ്റിയാണ്. രണ്ടാമത്തേത് ജുഡീഷ്യറിയോടും മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളോടുമുള്ള അക്കൗണ്ടബിലിറ്റിയാണ്. മൂന്നാമത്തേത് പൗരന്മാരുടെ വാച്ച് ഡോഗായിരിക്കുന്ന മാധ്യമങ്ങളും പൊതുസമൂഹങ്ങളും നൽകുന്ന അക്കൗണ്ടബിലിറ്റിയാണ്. നിരവധി നയതന്ത്രപരമായ കാര്യങ്ങളിൽ ഭരണകക്ഷിക്ക് സ്വാധീനമുണ്ടാവും. ആ വിശേഷാധികാരം നിങ്ങളിൽ നിന്ന് എടുത്തു കളയാനാവില്ല. എന്നാൽ ബാക്കിയുള്ളവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ കൊന്നൊടുക്കുകയും ചെയ്യുന്ന വിധം അധികാരത്തെ ദുർവിനിയോഗം ചെയ്യാനും പാടില്ല. ഈ സർക്കാർ, ഈ ഭരണകക്ഷി ഇത്തരത്തിൽ എന്തെങ്കിലും ആരോപണത്തിന് വിധേയമായാൽ അവർ ഉപയോഗിക്കുന്ന പ്രതിരോധമാണ് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന്. തീർച്ചയായും അത് ഭരണഘടനയ്ക്ക് നേർക്കുള്ള ആക്രമണമായിരുന്നുവെന്ന് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അതെന്തായിരുന്നുവെന്ന് നാം കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ഈ സർക്കാരിൻ്റെ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത് പരോക്ഷമായും പതുങ്ങിയും വ്യവസ്ഥാപിതവുമായി നമ്മുടെ ഭൂതകാലത്തെ സർവശക്തിയോടും കൂടി ആക്രമിക്കുക എന്നുള്ളതാണ്. ഭരണനിർവഹണ സമിതിയുടെ അക്കൗണ്ടബിലിറ്റി കണക്കാക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും പിടിച്ചെടുത്തുകൊണ്ട് പാർട്ടിയും രാഷ്ട്രവും തമ്മിലുള്ള വ്യത്യാസത്തെ മോദി സർക്കാർ ദുർബലമാക്കിയിരിക്കുകയാണ്. ആയിരം വെട്ടുവെട്ടി നമ്മുടെ ഭരണഘടനയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചില രക്തം ചിതറിയ മുറിവുകളെക്കുറിച്ച് ഞാനിവിടെ പറയാം. ആദ്യത്തെ ടെസ്റ്റ് ഭരണനിർവഹണ സമിതിയിൽ നിന്ന് ജനാധിപത്യം ഒരു ഇലക്ട്രൽ ഉത്തരവാദിത്തം ആവശ്യപ്പെടുന്നുവെന്ന് പറഞ്ഞല്ലോ. തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ, വോട്ടവകാശം റദ്ദാക്കൽ, നീതിയുക്തമല്ലാത്ത പ്രചാരണ ഫണ്ട് എന്നിവ ഭരണകക്ഷിക്ക് അനാവശ്യമായ മുൻതൂക്കം നൽകുന്നു. ഇന്ത്യയിൽ വോട്ടവകാശം ഇല്ലാതാക്കുന്നത് ഐതിഹാസികമായ അനുപാതത്തിലാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലും അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലും പോലീസ് ഭയപ്പെടുത്തിയും മർദ്ദിച്ചും സ്വാധീനിച്ചും
വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ എടുത്തു മാറ്റിയതിൻ്റെ രേഖപ്പെടുത്തപ്പെട്ട ടെലിവിഷൻ ക്യാമറകളിലും മൊബൈൽ ക്യാമറകളിലും ഒപ്പിയെടുക്കപ്പെട്ട നിരവധി തെളിവുകൾ നമുക്ക് കാണാം. രാംപൂരിലും സംഭലിലും മൊത്തം പ്രദേശവാസികൾ വോട്ടെടുപ്പ് ദിവസം വീട്ടിലിരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഭൂരിപക്ഷ രാഷ്ട്രത്തിൻ്റെ മുൻവിധിയാൽ വെറുക്കപ്പെട്ടുപോയ ന്യൂനപക്ഷത്തിൻ്റെ പുറത്താക്കലാണ് ഇതെന്നാണ് മറ്റൊരു വീക്ഷണം. ഇതിൽ കൂടി മറ്റുള്ളവരെക്കാൾ തുല്യ അവകാശം ഇല്ലാത്തവരാക്കി അവരെ രണ്ടാംകിട പൗരന്മാരാക്കി തീർക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. വിവേചനപരമായ പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്നിരുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നുള്ള മൗലികാവകാശത്തിൻ്റെ തുറന്ന ലംഘനമാണ് ആ നിയമം. സർവ്വ ബി ജെ പി സംസ്ഥാനങ്ങളും നീതിയെ ബുൾഡോസർ വെച്ച് തകർക്കാൻ ശ്രമിക്കുകയാണ്. നിയമത്തിൻ്റെ യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെ വീടുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയാണ്. കാവഡ് യാത്രക്കിടയിലും മുസ്ലിം ഷോപ്പുകൾ തിരിച്ചറിയാൻ അടയാളം വെക്കണമെന്ന യു പി സർക്കാരിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ തീരുമാനത്തിനെതിരെ എനിക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇത് ആർട്ടിക്കിൾ പതിനഞ്ചിൻ്റെ നഗ്നമായ ലംഘനമാണ്. ഇനി പ്രചാരണ ഫണ്ടിലേക്ക് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയും കോൺഗ്രസും അനധികൃതമായി വിദേശ സംഭാവനകൾ വാങ്ങിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നൊരു ആരോപണമുണ്ടായിരുന്നു. ഇതിനെ മറികടക്കാൻ വേണ്ടി ഈ സർക്കാർ എന്താണ് ചെയ്തത്? അവർ Foreign Contribution Amendment Regulatory Act F C R A രണ്ടായിരത്തി പത്തിനെ പൂർവ്വകാല പ്രാബല്യമുള്ളതാക്കി ഭേദഗതി ചെയ്യുകയാണ് ചെയ്തത്. അതിൽ വിദേശ കമ്പനികളുടെ നിർവചനം മാറ്റിക്കൊണ്ട് അതിലെ അനധികൃതം പൂർവ്വകാല പ്രാബല്യത്തിൽ ഭേദഗതി ചെയ്യുകയാണ് ചെയ്തത്. വളരെ വഞ്ചനാപരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലെ ഈ നിയമത്തെ വേറൊരു ബില്ലായിട്ടല്ല ഭേദഗതി ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലെയും പതിനെട്ടിലെയും ഫൈനാൻസ് ബില്ലിൽ ഒരു ക്ലോസ് സ്ലിപ്പായി ചേർക്കുകയായിരുന്നു. ഈ ഭേദഗതി രാഷ്ട്രീയ പാർട്ടികളുടെ വിദേശ സംഭാവനകൾക്ക് നിയമസാധുത നൽകുക മാത്രമായിരുന്നില്ല ചെയ്തത്, മറിച്ച് പുതിയ ഫണ്ടിംഗ് യാനമായ ഇലക്ട്രൽ ബോണ്ടുകൾക്ക് വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബി ജെ പി പ്രചരണ ഫണ്ട് നിയമത്തിൽ വഞ്ചനാപരമായ മാറ്റങ്ങൾ വരുത്തി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം ഫണ്ടുകളെ ബി ജെ പി നിയമപരമാക്കി മാറ്റി. ഇലക്ട്രൽ ബോണ്ടുകളുടെ സംഖ്യ ഈ വർഷം പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ ആറ് വർഷത്തിൽ നേടിയ ആകെ ഇലക്ട്രൽ ബോണ്ടുകളിൽ ബി ജെ പിക്ക് അമ്പത്തിനാല് അമ്പത്തേഴ് ശതമാനം ഫണ്ടുകൾ ലഭിച്ചതായി കണ്ടെത്തുകയുണ്ടായി. പ്രചാരണ ഫണ്ടുകളിൽ ബി ജെ പിക്കുള്ള ഇത്തരം അന്യായമായ നേട്ടങ്ങൾ പ്രതിപക്ഷത്തിന് വളരെ അപ്രസക്തമായ ഒരിടമാണ് നൽകിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. സർക്കാർ ഫണ്ടുകൾ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും മോദിയുടെ പൊളിറ്റിക്കൽ ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ പരിവാർ എന്നിവയുണ്ടാക്കുന്ന മാധ്യമ നിർവൃതി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കിടപിടിക്കാൻ കഴിയുന്നതാണോ? സുതാര്യവും സ്വതന്ത്രവുമായ തിരഞ്ഞെടുപ്പ് നടപടികൾക്കൊരു നിഷ്പക്ഷനായ റഫറി വളരെ അത്യാവശ്യമാണ്. ഇലക്ട്രൽ ഉത്തരവാദിത്തം കൂടാതെ നമ്മുടെ ഭരണഘടന ഉറപ്പാക്കുന്നത് സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഗവൺമെൻറ്റിനെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടത് ജുഡീഷ്യറിയും തെരഞ്ഞെടുപ്പ് commission, vigilance commission, human rights watch dog, അഴിമതി വിരുദ്ധ സംഘം തുടങ്ങിയ മറ്റു ഫോർത്ത് ബ്രാഞ്ച് സ്ഥാപനങ്ങളാണ്.
ഈ ഫോർത്ത് ബ്രാഞ്ച് സ്ഥാപനങ്ങളിലേക്കുള്ള നിയമന പ്രക്രിയ അവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യവുമാണ് അവരെ സ്വതന്ത്രമായി നിലനിർത്തുന്നതും. എന്നാൽ ഈ സർക്കാർ എന്താണ് ചെയ്തത്? ഈ സർക്കാർ സുപ്രീം കോടതി വിധിയെ മനഃപൂർവ്വം വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റിക്കൊണ്ട് കേന്ദ്രമന്ത്രിയെ നിയോഗിക്കുകയാണ് ചെയ്തത്. അതോടെ നിങ്ങൾക്ക് രണ്ടേ രണ്ട് ഭൂരിപക്ഷമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് എത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് പിരിഞ്ഞു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നാം കേട്ടിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ് കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് പിരിഞ്ഞുപോയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ അങ്ങേയറ്റം മോശമായ പ്രവർത്തനം ബി ജെ പിയും പ്രധാനമന്ത്രിയും നടത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിർലജ്ജമായി അവഗണിച്ചു. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ചെറിയ കുറ്റങ്ങൾക്ക് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ശക്തമായ നടപടികളെടുത്തിരുന്നു. സുതാര്യവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നീതി പോലെ തന്നെ പ്രധാനമാണ്. അത് നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമല്ല, അത് നടപ്പിലാക്കുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യം വരികയും വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ പൊതുജനവിശ്വാസവും ജനാധിപത്യവും പുനഃസ്ഥാപിക്കാമായിരുന്നു. ഞങ്ങൾ തമാശയിൽ ഇതിനെ മോദിജി കോഡ് ഓഫ് കോണ്ടക്ട് എന്നാണ് പറയുന്നത്. മറ്റ് സ്ഥാപനങ്ങളിലും ഇതേവിധം നിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ തിരഞ്ഞെടുപ്പ് വളരെയധികം അധികം വിമർശനം നേരിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജസ്റ്റിസ് അരുൺ മിശ്രയും കമ്മീഷനിലെ മറ്റുള്ളവരും. ഈ ജസ്റ്റിസ് ഔദ്യോഗിക പദവിയിലിരിക്കെയാണ് നരേന്ദ്രമോദി ഇൻ്റർനാഷണൽ വിഷണറിയാണ്, ഗ്ലോബലി ചിന്തിക്കുകയും ലോക്കലി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എന്ന് നരേന്ദ്രമോദിയെ പ്രശംസിച്ച ഒരാളാണിത്. ഇനി ട്രഷറി ബെഞ്ചിലിരിക്കുന്നവർ ഒന്ന് ചിന്തിക്കുക. എൻ്റെ ഈ അവലോകനം ബയസ്ഡ് ആണെന്ന് ഓർക്കണം. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇത്തരം നിയമനങ്ങളാണ് എൻ എച്ച് ആർ സിയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയത്. അതോടെ ഇല്ലാതായത് എൻ എച്ച് ആർ സിയുടെ യു എൻ അക്രഡിറ്റേഷനാണ്. യു എന്നിൻ്റെ മനുഷ്യാവകാശ സമിതിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനോ വോട്ട് ചെയ്യാനോ എൻ എച്ച് ആർ സിക്ക് അധികാരമില്ലാതെയായി. നിയമവാഴ്ചയിൽ എന്താണ് മനുഷ്യാവകാശം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണം. അത് ജാമ്യത്തിനുള്ള അവകാശമാണ്. തൻ്റെ കാലത്തെ വിചാരണയിൽ കഴിയുന്ന നിരവധി ആളുകൾക്ക്, നിരവധി മനുഷ്യർക്ക് ജാമ്യം കൊടുത്തതിനെപ്പറ്റി അടുത്തയിടെ സ്ഥാനമൊഴിഞ്ഞ ഡി വൈ ചന്ദ്രചൂഡ് പ്രസംഗിക്കുകയുണ്ടായി. എന്നാൽ അർണാബിനും സുബൈറിനും അദ്ദേഹം ജാമ്യം നൽകി. അദ്ദേഹത്തിൻ്റെ അക്ഷരമാല എ ടു സെഡ് എന്നാണ് പറഞ്ഞത്. എ ടു സെഡ് വളരെ ചുരുങ്ങിയതാണെന്ന് തോന്നുന്നു. കാരണം അതിൽ G for Gulfisha Fatima, H for Hany Babu, K for Khalid Shafi, S for Shajanima, U for Umar Khalid, പിന്നെ എണ്ണമറ്റ മറ്റനേകം പേരുകൾ. അതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ അക്ഷരമാലയിൽ വന്നില്ല. സുപ്രീം കോടതി ഒരു രാഷ്ട്രീയ പ്രതിപക്ഷത്തെ പോലെ പെരുമാറേണ്ട ഒന്നല്ല എന്ന് മുൻ ചീഫ് ജസ്റ്റിസ് നമ്മെ പഠിപ്പിക്കുന്നു. പ്രതിപക്ഷത്തുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യാൻ സുപ്രീം കോടതിയുടെ ആവശ്യമില്ല. ഞങ്ങളത് ആവശ്യപ്പെടുന്നില്ല. പക്ഷെ എന്താണ് ഞങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ജുഡീഷ്യറിയുടെ തലപ്പത്ത് ഇരിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ ഭരണഘടന കോടതികളുടെ സ്വാതന്ത്ര്യത്തെയും സമഗ്രതയെയും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുന്നു എന്നതാണ്. ഒരു ജഡ്ജ്മെൻറ്റ് എഴുതുമ്പോൾ യുക്തിയും നീതിയും ഭരണഘടനയുമെല്ലാം മാറ്റിവെച്ച് ജഡ്ജിമാർ ദൈവവുമായി സ്വകാര്യ സംഭാഷണം നടത്തി ഉത്തരമെഴുതുന്നു. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ കർഷകർ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് കരുതി കാണുമെന്ന്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട പ്രതിരോധ മന്ത്രി തൻ്റെ പ്രസംഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ്യിൽ എച്ച് ആർ ഖന്ന വിയോജിപ്പ് രേഖപ്പെടുത്തിയതിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ സുഹൃത്തുക്കളെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ജസ്റ്റിസ് ഖന്ന മുപ്പത്തിരണ്ട് വർഷം ജീവിച്ചിരുന്നു. അത് കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചിരുന്ന കാലഘട്ടമായിരുന്നു. തൻ്റെ ആത്മകഥ എഴുതാൻ അദ്ദേഹം തന്നെ ദീർഘകാലം ജീവിച്ചു. ആ ആത്മകഥയിൽ നിന്നാണ് മന്ത്രി അദ്ദേഹത്തെ ഉദ്ധരിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ തൻ്റെ സമയത്തിന് മുമ്പ് നിത്യനിദ്രയിലാണ്ടുപോയ പാവം ജസ്റ്റിസ് ലോയയെ പോലെ ആയില്ല ജസ്റ്റിസ് ഖന്നയുടെ വിധി. ആയിരം മുറിവുകളിലൂടെ നമ്മുടെ ഭരണഘടനയുടെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടന തീർച്ചയായും അപകടത്തിലാണ്. ഇന്ത്യ എന്ന ആശയത്തെ അതിൻ്റെ ശുദ്ധമായ രീതിയിൽ നിലനിർത്താൻ കഴിയുക എന്നതാണ് കാലത്തിൻ്റെ ആവശ്യം. അതിൻ്റെ ഭാരം നമ്മളിൽ ചിലർക്കെങ്കിലും മറ്റുള്ളവരെക്കാൾ അധികമായിട്ട് അനുഭവപ്പെടാം. സാധാരണ പൗരന്മാരെക്കാൾ ജുഡീഷ്യറിക്കും മീഡിയക്കും നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലോർഡിനോടും ലോർഡ്ഷിപ്പിനോടും ചരിത്രം ഒരിക്കലും കരുണ കാണിക്കുകയില്ല. പഴയതും പുതിയതുമായ എല്ലാ ചീഫ് ജസ്റ്റിസുമാരോടും ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടേത് നിങ്ങളുടെ വ്യക്തിപരമായ ലെഗസികളെക്കുറിച്ച് ആവലാതിപ്പെടാനുള്ളതല്ല. നിങ്ങളുടേത് ദൈവത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുള്ളതല്ല. നിങ്ങളുടേത് ഒരു സ്വകാര്യ കുടുംബ പരിപാടിയെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവുകൾക്ക് വേണ്ടി നടത്തുന്ന ടെലിവൈസ്ഡ് സർക്കസായി മാറരുത്. ഭരണഘടനയാണ് നിങ്ങളുടെ ഏക ദൈവം. ഭരണഘടന മാത്രമാവണം നിങ്ങളുടെ വീട്ടിലെ അതിഥിയും നിങ്ങളുടെ ദേവനും. ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കുന്ന ദേവന്മാർക്ക് പാരമ്പര്യമുണ്ടാവില്ല. നമ്മുടെ പരമോന്നത അവകാശങ്ങളെ സംരക്ഷിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുകയുള്ളൂ. മീഡിയയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അതിജീവനത്തിൽ നിങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നവരാണ്. നിങ്ങൾ പ്രതീക്ഷക്കൊത്ത് ഉയരണം. പോകുന്നതിന് മുമ്പേ അല്പം സ്വാതന്ത്ര്യമെടുത്ത് പയസ് അഹമ്മദ് പയസിൻ്റെ വരികൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കിരീടങ്ങൾ ഇളകും, എല്ലാ സിംഹാസനങ്ങളും തകർക്കപ്പെടും, അവശേഷിക്കുക ഭരണഘടന മാത്രമായിരിക്കും. ഉപസംഹരിക്കുമ്പോൾ ഞാൻ ഇന്ത്യൻ ഭരണഘടന നിയമനിർമ്മാണ സമിതിയിലെ പതിനേഴ് വനിതാ രത്നങ്ങൾക്ക് ആദരം അർപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഞങ്ങളെപ്പോലെയുള്ള എല്ലാവർക്കും ഇവിടെ നിൽക്കാൻ വഴിവെട്ടിയത് അവരാണ്. ഇവിടെ ഞാൻ വിജയലക്ഷ്മി പണ്ഡിറ്റിൻ്റെ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ട് പറയട്ടെ, സ്വാതന്ത്ര്യമെന്നുള്ളത് ഭീരുക്കൾക്കുള്ളതല്ല. ഈ അഭിഷിക്ത കാലത്ത് ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി അസാധ്യമായ ധൈര്യം ആവശ്യമുണ്ട്. അതിലേക്ക് നമുക്ക് ഉയരാം, നാം വിജയിക്കും. ജയ് ഹിന്ദ്. എന്ത് മനോഹരമായിട്ടാണ് മഹുവ മൊയ്ത്ര പാർലമെൻറ്റിൽ സംസാരിച്ചിരിക്കുന്നത്. ഇത്രയും ഭംഗിയുള്ളൊരു പ്രസംഗം ഈ അടുത്ത കാലത്തൊന്നും പാർലമെൻറ്റിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. എന്താണ് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം?